ആദ്യം വർഷമായിരുന്നു ചെയ്തത്. വർഷത്തിൽ മമ്മൂക്കയുടെ ഏട്ടനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഞാൻ എന്ന സിനിമ ചെയ്യാൻ വരുന്നത്. അതിൽ ദുൽഖറിൻ്റെ ചേട്ടനായിട്ടാണ്. അപ്പോൾ ഒരേ സമയത്ത് രണ്ടുപേരുടെയും ഒരു ഏട്ടൻ സ്ഥാനം അലങ്കരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞതൊരു നടൻ എന്നുള്ള രീതിയിലൊരു രസമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ മമ്മൂക്കനോട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മമ്മൂക്കത് പറയാതെ തന്നെ ഡബ് ചെയ്യാൻ, വർഷം ഡബ് ചെയ്യാൻ വരുമ്പം മമ്മൂക്ക അറിയാം ഞാൻ അടുത്ത് പോകുന്നതിലേക്കാണെന്ന്. അപ്പോൾ വലിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വർഷത്തിലത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ vishudhan, ലെഫ്റ്റ് ലെഫ്റ്റ് അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് ഒരു ക്യാരക്ടറോൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് തന്നെ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യാമെന്ന് പറയാവുന്ന രീതിയിലേക്കൊരു ചേഞ്ച് ചെയ്യുന്നൊരു കഥാപാത്രമാണ് വർഷത്തിലെ ചേട്ടൻ. അത് വൈശാഖ് എനിക്ക് തന്ന ഒരു വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്ത vishudhan ഇങ്ങനെ നല്ലൊരു സിനിമയായിരുന്നെങ്കിലും നല്ല കഥാപാത്രമാണ് ആയിരുന്നെങ്കിലും അത് തീരിലധികം കളക്ഷൻ നേടാതെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സിനിമയായിരുന്നു. അതിൻ്റെ ഒരു സങ്കടം വൈശാഖിനുണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു ഒരു നഷ്ടം, എനിക്കായിരുന്നു അതിൻ്റെ നഷ്ടം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ pulimurugan എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തെക്കുറിച്ചുള്ള ആലോചന നടക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി വൈശാഖ് വിളിക്കുന്നത്. അപ്പം ഞാനത് ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറച്ച് സിനിമകൾ നമുക്ക് അതിൽ അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ കുറേ അത്രയും വലിയ സമയം വേണ്ട ഷൂട്ടായതുകൊണ്ട്. പക്ഷേ സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ ആ നഷ്ടങ്ങളെല്ലാം മാറ്റുന്ന വൈശാഖ് വളരെ പ്ലാൻ ചെയ്ത് സ്നേഹത്തോടു കൂടി തന്നൊരു കഥാപാത്രമാണ് എന്നുള്ളത് ആ സിനിമയുടെ റിലീസോടുകൂടി എനിക്ക് മാത്രമല്ല എല്ലാവർക്കും മനസ്സിലാവുകയാണ്. കാരണം അതിൽ അത്രയും പ്രാധാന്യമുണ്ട് ആ കഥാപാത്രത്തിന്. സിനിമ ഞാൻ വിചാരിച്ചിരുന്നു സിനിമ എന്തായാലും ഹിറ്റാവുമെന്ന് മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു ഷൂട്ടൊക്കെ നടക്കുമ്പം, പിന്നെ ഈ peterhain നെ പോലുള്ള ആളുകളുടെ കൂട്ടായ്മയൊക്കെ കണ്ടപ്പം. പക്ഷേ എൻ്റെ കഥാപാത്രം ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുമെന്ന് ഞാൻ സത്യത്തിലെ ഷൂട്ടിംഗ് സമയത്ത് അത്ര മനസ്സിൽ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അത് റിലീസിന് ശേഷമാണ് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലത് ഞാൻ ആ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നുണ്ട്, അത് പറയാനാണ് ആളുകൾ. പക്ഷെ അതല്ല, അതിലപ്പുറം ആ കഥാപാത്രം നിൽക്കുന്നതും പിന്നെ വൈശാഖും ഞാനും കൂടി പ്ലാൻ ചെയ്ത് എൻ്റെ ഭാഷാരീതിയെക്കുറിച്ചൊക്കെ ആളുകൾ സംസാരിച്ചു. അത് കാസർകോട്ടുകാരനല്ല, മംഗലാപുരത്തുകാരനാണ്. പക്ഷേ കാസർഗോഡ് വന്ന് ജീവിക്കുന്ന ഒരു അന്യ സംസ്ഥാനക്കാരനായ ഒരാൾ എങ്ങനെ മലയാളം പറയുന്നു, അതൊരു കാസർഗോഡൻ ചൊയ. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്ത സാധനം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ peterhain ൻ്റെ ഒരു ഇതാണ്. ഇപ്പം നമ്മൾ ഈ പണം കൊടുക്കാൻ വരുന്ന സമയത്തൊക്കെയുള്ള സുധീർ കരമനയൊക്കെ ആയിട്ടുള്ള ഫൈറ്റ് സീനിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ദിവസങ്ങൾ അതിനൊക്കെ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കേണ്ടി. പക്ഷെ നമ്മൾക്ക് നേരിട്ടുള്ള ഡയറക്റ്റായിട്ടുള്ള ഫൈറ്റ് സീന് കുറവായിരുന്നെങ്കിൽ പോലും, കാരണം എൻ്റെ ഒരു കഥാപാത്രം അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ നമ്മൾ ആ ഫൈറ്റിൽ ലാലേട്ടൻ ചെയ്യുന്നതും ഇവർ ചെയ്യുന്നതും എല്ലാവരും നമ്മ നമ്മളെ മുന്നിലാണല്ലോ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ഭാഗം തന്നെയായിട്ട് നമുക്കതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഭയങ്കര ഒരു വലിയ സക്സസ് ആയതും അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിൽ എന്നും ഓർമ്മിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് pulimurugan. jeethu joseph എന്നെ ഈ ഇങ്ങനെ ഈ പടം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു കഥ. അപ്പം എന്നോട് പറഞ്ഞു, ഞാനൊരു സിനിമ തുടങ്ങുമ്പം അതിൽ ഏറ്റവും നായകനെ ബുക്ക് ചെയ്യുന്നതിനേക്കാട്ടും മുൻപ് അതിലേറ്റവും പ്രാധാന്യമുള്ള ഒരു ഒരു കഥാപാത്രം ഉണ്ടാവും, ആരെങ്കിലും ചെയ്യാൻ, എൻ്റെ സിനിമകളിലെല്ലാം ഉണ്ടാവും. ആ ആളെയാണ് ഞാൻ ആദ്യം വിളിക്കുക, അയാളുടെ ഡേറ്റാണ് ആദ്യം ചോദിക്കുക. അങ്ങനെയാണ് ഈ life of joseutty യിൽ ശരിക്കും ആദ്യം ചിലപ്പം ദിലീപായിട്ട് ആദ്യം തന്നെ ആയിട്ടുണ്ടാവും, എങ്കിലും അതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഫസ്റ്റ് വിളിക്കുന്ന ഒരു ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഥാപാത്രം വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പറഞ്ഞു തന്നിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അതൊരു പാഠപുസ്തകമാണ്. നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാം ആ പുസ്തകത്തിലെ ഓരോ പാഠങ്ങളാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന പ്രതിസന്ധികളോ ഓരോ പരീക്ഷകളോ. അത് ജയിച്ചു കയറുവാ വേണ്ടേ.
പിന്നെ വളരെ രസകരമായ ചില ഈ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഇയാൾക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ ഇവനോടുള്ള സ്നേഹവും ഈ മകനോടുള്ള സ്നേഹവും കാര്യങ്ങളും, അപ്പം അച്ഛൻ്റെ ഒരു അച്ഛൻ്റെ കുട്ടി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് ഇതിലെ നായകൻ എന്ന് പറയുന്നത്, അല്ലാതെ അമ്മയുടെ കുട്ടിയല്ല. അപ്പം അച്ഛൻ നമ്മൾ തന്നെ പലപ്പോഴും പല ഫാമിലിയിൽപ്പെട്ട കുട്ടികളൊക്കെ കളിയാക്കാം, ആ അവൻ അച്ഛൻ്റെ കുട്ടിയെന്ന് അറിയില്ലേ, അങ്ങനെ അച്ഛൻ്റെ കുട്ടി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ഇതിലെ നായകൻ. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്ന് പറയുന്ന ഇയാളുടെ ഒരു പ്രാധാന്യം ഇതൊക്കെ ആ സിനിമയിലെ സംബന്ധിച്ചോളം വളരെ വലുതാണ്. അപ്പം അതിൽ ദിലീപ് മറ്റേ ഈ ഗൾഫിലേക്ക് പോകുന്ന അല്ല പുറത്തേക്ക് പോകുന്ന ആ ഒരു ഇടവേള സിനിമ, അത് jeethu joseph ഒരു ആറ് തവണ ഒരു ആറ് ഓക്കെ ടേക്ക് അദ്ദേഹം എടുത്തിട്ടുണ്ട് അതിന്. അപ്പം അദ്ദേഹം അതിനു വേണ്ടി എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഇയാൾ കരഞ്ഞാൽ ഇവൻ യാത്ര ക്യാൻസൽ ചെയ്യും, അപ്പോൾ കരയാൻ പാടില്ല. ജീവിതത്തിൽ ഒരിക്കലും തമാശ പറയാത്ത ഒരാൾ ആ വിഷയം മാറ്റാൻ വേണ്ടി ഒരു തമാശ പറയാണ്. പക്ഷെ അതൊരു തമാശയൊന്നുമല്ല, ആരും ചിരിക്കുകയൊന്നുമില്ല. പക്ഷെ ആ തമാശ ആളുകളെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആയി മാറണം. പക്ഷെ അയാൾ കരയരുത്, കരച്ചിൽ വന്ന് നിൽക്കണം, തുളുമ്പരുത്. ചിലപ്പോൾ കരഞ്ഞു കഴിയുന്ന അയാൾ അറിഞ്ഞ അയാൾ ചിലപ്പോൾ യാത്ര ക്യാൻസൽ ചെയ്തേക്കാം. അപ്പം ആ ഒരു രീതിയിൽ വേണം അത് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് വളരെ ഇതായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തത്. ആറ് ഓക്കെ ഷോട്ടുകൾ ടേക്കുകൾ എടുത്തു കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, ഇതിലേത് ഷോട്ടാണ് ഞാൻ ഉപയോഗിക്കുക എന്ന് എനിക്കറിയില്ല, അത് ഞാൻ എഡിറ്റ് റൂമിലെത്തിയതിന് ശേഷം മാത്രമേ തീരുമാനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരങ്ങളായിട്ട് തന്നെയായിരുന്നു. ശരിയാണ്, അതൊരു ദുഃഖമാണ്. ആ ദുഃഖം ഇപ്പം മാറി. അതായത് പ്രേതം എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ആ ഫാദർ ഒരു ഹ്യൂമർ ടച്ചുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം പ്രേതമാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു തിയേറ്ററുകളിൽ. അപ്പോൾ അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പം അത് കൂടാതെ തന്നെ ഇപ്പം വ്യാസൻ എടവനക്കാട്, കെ പി വ്യാസൻ, അദ്ദേഹം സംവിധാനം ചെയ്യാൻ ചെയ്ത ഈ അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നത്, അതിൽ നമ്മുടെ കമ്മട്ടിപ്പാടത്തിലെ മണികണ്ഠനും വിജയ് ബാബുവാണ് നായകന്മാരാണ്. അതിൽ ഒരു കഥാപാത്രം ഞാൻ ഗോപാലേട്ടൻ എന്ന് പറഞ്ഞ ഗോവൻ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. കാരണം അയാൾ കാസർഗോട്ടുകാരനാണ്. അപ്പോൾ ഗോവയിലാണ് കഥ, അതിൻ്റെ ഒരു പ്രഭാവം. അതൊരു പക്കാ ഹ്യൂമർ ടച്ചുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഡബ് ചെയ്യാനിരിക്കുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പം ഡയറക്ടറും സംഘമൊക്കെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ അതൊരു പ്രതീക്ഷയും സന്തോഷമൊക്കെ ഉള്ളൊരു കഥാപാത്രമാണ്. വിജയ് സേതുപതിയുടെ കൂടെ നമ്മൾ കാക്കമുട്ടയുടെ സംവിധായകൻ മണികണ്ഠൻ്റെ സിനിമയായിരുന്നത്. അത് ആണ്ടവൻ കട്ടില എന്ന് പറഞ്ഞു. ആ സിനിമ തമിഴ്നാട്ടിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ട് അതിലൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഒരു I B ഓഫീസറായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത സിനിമകൾ വന്നത്. ഇപ്പോൾ ഒരു മൂന്ന് പ്രോജക്റ്റ് തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊന്ന് എ ആർ മുരുകദോസിൻ്റെ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. അത് തെലുങ്കിലും തമിഴിലും ഒരേ സമയത്ത് എടുക്കുന്നതാണ്. തെലുങ്കിലെ നായകൻ മഹേഷ് ബാബുവാണ് അതിലെ ഹീറോ ആണ് ചെയ്യുന്നത്. പിന്നെ വിജയ് സേതുപതിയും മാധവനും നായകന്മാരായിട്ടുള്ള പുഷ്കർ ഗായത്രി, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് പുഷ്കറും ഗായത്രി, അവർ സംവിധാനം ചെയ്യുന്ന സിനിമ. അതിൻ്റെ പേര് വിക്രം വേദ എന്നാണ്. പിന്നെ തമിഴിലൊരു വലിയ റൈറ്ററാണ് താമിര. അപ്പോൾ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംരംഭമാണ് ആൺ ദേവത. അത് സമുദ്രക്കനിയാണ് നായകൻ. അതിലൊരു നല്ല ക്യാരക്ടറാണ്. അങ്ങനെ മൂന്ന് സിനിമകളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ചില സിനിമകൾ ചർച്ച കരാറായിട്ടുണ്ട്, ചെയ്യാൻ തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ഒരു സംവിധാന മോഹം ആയിട്ടല്ല, അത് സംഭവിക്കുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ നാടകത്തിലിരിക്കുമ്പോഴും നമ്മൾ നടനായിട്ട് തന്നെയാണ് ഇരുന്നിരുന്നത്. അതേ സമയത്ത് പെട്ടെന്നാണ് കുളൂർ സാർ ഒരു ദിവസം പറയുന്നത്, അത് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ പോയിട്ട് ആ പ്രോജക്റ്റ് ഏറ്റെടുക്കും, സംവിധാനം തുടങ്ങുന്നത്. പിന്നീട് ഒരുപാട് നാടകങ്ങൾ ഞാൻ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അതുപോലെ അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. അങ്ങനെ അത് മുഴുവനായിട്ട് തള്ളിക്കളയുന്നൊന്നുമില്ല. പക്ഷെ അതൊരു അത് ചെയ്തേ അടങ്ങൂ എന്ന് പറയുന്ന അങ്ങനത്തെ കലശലമായ ഒരു ഇതൊന്നുമില്ല, ഒരു അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. അത് ചിലപ്പോൾ സംഭവിക്കും, ചെയ്യാനും സാധ്യതയൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
അവരുമായിട്ട് നല്ല രസമാണ്. കാരണം ഒന്നാമത് നമ്മൾ അവർ പഴയ സിനിമയുടെ സങ്കല്പങ്ങളൊക്കെ മാറ്റിമറിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന അവർ തന്നെയാണ്. അത് നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ പഴയ സംവിധായകർ പോലും ഇപ്പോൾ ഒരു ന്യൂജൻ സ്റ്റൈലിലേക്ക് കാര്യങ്ങൾ മാറി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അതിനൊക്കെ കാരണക്കാർ നമ്മളെ അനിയന്മാരായ ആ ഒരു പുതിയ തലമുറ തന്നെയാണ്. അപ്പോൾ അത് ആ കാര്യത്തിൽ അവരെ സമ്മതിച്ച് തന്നെ പറ്റൂ. പിന്നെ അവർ ആശയപരമായിട്ടും മേക്കിങ്ങിൻ്റെ ഇതിലുമൊക്കെ അവർ ഒരുപാട് മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഥ എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടത് എന്നുള്ളത് ഒരു പക്ഷേ പഴയ തലമുറയെക്കാട്ടും അത് എവിടെ നിന്നാണ് കൊത്തിയെടുക്കേണ്ടതെന്ന് കൂടുതൽ സാധ്യത അവർക്ക് തന്നെയാണുള്ളത്. അപ്പോൾ അവരെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസം. കൂടുതൽ ചെറുപ്പമാവുന്നത് പോലെ തോന്നും. നാടകവേദി ഇപ്പം സജീവമാണ്. ഞാൻ ആ വാദക്കാരനാണ്. കാരണം എന്ന് വെച്ചാൽ നാടകങ്ങൾ പണ്ടത്തേതിനെക്കാട്ടും നടക്കുന്നുണ്ട് ഒരുപാട്. അത് നാടകം വളരെ വേണ്ടപ്പെട്ട സാധനമാണ് എന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാർക്ക്. അതിനൊരു കാരണക്കാരൊക്കെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം, ഞങ്ങളുടെ മാത്രമല്ല, അത് ഞങ്ങൾ കൂട്ടത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ പ്രവർത്തനം അതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പം നാടകം അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല. പിന്നെ എന്നെപ്പോലെയുള്ള ആളുകളാണെങ്കിൽ എന്നെ പോലെ തന്നെ തിയേറ്ററിൽ നിന്ന് സിനിമയിലേക്കൊക്കെ എത്തിപ്പെട്ട ആളുകൾ വേറെയുമുണ്ട്. അപ്പം അത്തരം ആളുകളുടെയൊക്കെ എണ്ണം കുറച്ച് കൂടി തുടങ്ങിയിട്ടുണ്ട് മലയാള സിനിമയിലേക്കൊക്കെ. അതായത് തിയേറ്ററിൻ്റെ മലയാള നാടക, അതെ, അത് രഞ്ജിയേട്ടനൊക്കെ ഒരു കാരണക്കാരനാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് അവിടെ നിലനിൽക്കാനും പറ്റുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾ പോലും അതൊന്ന് എന്നാൽ അവരുടെ സിനിമ മാത്രമല്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ചില നാടകങ്ങൾ കാണണം. അപ്പം അത്തരം നാടകങ്ങൾ കാണാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിലാണെങ്കിൽ പോലും ഇപ്പം നാടകത്തിനൊക്കെ വലിയ ഇമ്പോർട്ടൻസ് അച്ഛനമ്മമാരൊക്കെ നൽകി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു നല്ല മാറ്റമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടത്. നല്ല സൗഹൃദങ്ങളുള്ള ഒരാളാണ് ഞാൻ. അത് പ്രത്യേകിച്ച് കോഴിക്കോട് മാത്രമല്ല, എല്ലാ സ്ഥലത്തും അത് പോകുന്ന നാടുകളിലൊക്കെ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ വിളിച്ച് സൗഹൃദങ്ങൾക്കിടയിലൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. വീട്ടിലാണെങ്കിൽ മക്കൾ രണ്ടുപേരാണ്, അവരും ഭാര്യയും എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. ഭാര്യയുടെ പേര് ബിന്ദു എന്നാണ്. ബിന്ദു ഒരു ഡാൻസ് ടീച്ചറാണ്, ക്ലാസിക്കൽ ഡാൻസ് ടീച്ചറാണ്. മക്കൾ രണ്ട് ആൺകുട്ടികളാണ്. മൂത്ത ആൾ വിഷ്ണു പേരടി, അയാൾ ബി ടെക് സെക്കൻഡ് ഇയറാണ്, എറണാകുളത്ത് തന്നെയാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ ആളുടെ പേര് വൈദി പേരടി, അയാൾ ആറാം ക്ലാസ്സിലാണ്. ഞങ്ങൾ എറണാകുളത്ത് ചോറ്റാനിക്കരയാണ് ഇപ്പം താമസിക്കുന്നത്. പിന്നെ എൻ്റെ ബ്രദറുണ്ട്, അദ്ദേഹം അപ്പോൾ ഏട്ടനാണെങ്കിലും പറയാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ്, അതൊക്കെ സാധാരണ രീതിയിൽ തന്നെയാണ് പോകുന്നത്.